കെ.എസ്.ടി.എ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. കായംകുളം ബിആർസിയിലാണ് സംഘാടക സമിതി യോഗം നടത്തിയത്. 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
കായംകുളത്തു നടക്കുന്ന കെ.എസ്.ടി.എ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ വിജയത്തിനായാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. കായംകുളം ബിആർസി ഓട്ടിസം സെന്ററിലായിരുന്നു സംഘാടക സമിതി രൂപീകരണം. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജാൻ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ കൂടുതലായി സംരക്ഷണം ഇല്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സ്കൂളുകളുടെ ശോചനീയാവസ്ഥയും വിഷമകരമായ അവസ്ഥയും പാഠപുസ്തകങ്ങൾ കിട്ടാതിരിക്കുന്ന ആ പശ്ചാത്തലവും എല്ലാം വരുമ്പോൾ കൂടുതൽ കൂടുതൽ പേർ അരക്ഷിതരും.
കെ.എസ്.ടി.എ ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ചു. കെ.എസ്.ടി.എ ജില്ലാ secretary P D Joshi, CPM area secretary B Abin Shah, KSTA സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സത്യജ്യോതി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി ബിനു, ടി.ജി. അജിത്ത, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജൂലി എസ് ബിനു, സിന്ധു എം, ശ്രീദേവി, കെജിഒഎ ജില്ലാ സെക്രട്ടറി പ്രശാന്ത് ബാബു, എൻജിഒ യൂണിയൻ കായംകുളം ഏരിയ സെക്രട്ടറി അജിത് എസ് ചന്ദ്രൻ, എകെപിസിടിഎ പ്രതിനിധി ഡോക്ടർ ഫാറൂഖ് എന്നിവർ പങ്കെടുത്തു. ജില്ലാ സമ്മേളനത്തിന്റെ വെബ്സൈറ്റും കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു. കെ.എച്ച്. ബാബുജാൻ ചെയർമാനും ഉപജില്ലാ സെക്രട്ടറി ജെ ഗായത്രി ജനറൽ കൺവീനറുമായാണ് 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചത്. News bureau, Kayamkulam.